ഔഷധ വിതരണം നടത്തി കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ച വള്ളികുന്നം കടയിക്കൽ മാർക്കറ്റിന് സമീപമാണ് കഞ്ഞി വിതരണം ചെയ്തത് വള്ളികുന്നം കടക്കൽ മാർക്കറ്റിന് സമീപമാണ് ഔഷധ വിളമ്പുന്നത് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഔഷധക്കഞ്ഞി കഴിഞ്ഞ ആറു വർഷമായി ഇവിടെ വിളമ്പുന്നുണ്ട് നിരവധി പച്ചമരുന്നുകൾ ചേർത്താണ് കഞ്ഞി തയ്യാറാക്കുന്നത് വാസുദേവനും ശശിധരൻ ആചാര്യയും ചേർന്നാണ് ഔഷധക്കഞ്ഞി തയ്യാറാക്കുന്നത് ക്ഷേത്ര ഇതിന് നേതൃത്വം നൽകുന്നത് ദിവസം നമ്മൾ കർക്കടക്കഞ്ഞി നടത്തും ഇതിന്റെ ചെലവ് എന്ന് പറഞ്ഞാൽ ഒരു പാലിച്ച ചെലവ് തന്നെയാണ് എങ്കിൽ തന്നെയും ഞങ്ങൾ അതിന്റെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരവും മറ്റുള്ള ആയുർവേദ മരുന്നുകൾ ഉൾപ്പെടുത്തിയാണ് ദിവസവും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ഔഷധക്കഞ്ഞി വിതരണം ചെയ്യും നൂറുകണക്കിന് ഭക്തരാണ് ഔഷധ കഞ്ഞി വാങ്ങാനായി ഇവിടേക്കെത്തുന്നത് കർക്കിടക മാസാചരണത്തോടനുബന്ധിച്ചാണ് ഔഷധ കഞ്ഞി വിതരണം അതിനെ സാധാരണ എല്ലാവരും കൂട്ടല്ലേ ഇവിടെ എല്ലാ ചേർത്ത് പച്ചമരുന്നും ചേർത്ത് പച്ചമരുന്നുകൾ അറിയാവുന്ന എല്ലാം ചേർക്കും പത്ത് പതിനഞ്ച് കൂട്ടം പിന്നെ പൊടി കൂടാതെ ന്യൂസ് ബ്യൂറോ വള്ളികുന്നം